നല്ല തണുത്ത കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉറക്കത്തിലാണ്. അപ്പോൾ ഇങ്ങോട്ട് വന്നതാ കേട്ടോ. മോട്ടറൊക്കെ ഓഫ് ചെയ്യണം, അതിന് വേണ്ടി. മോളിൽ കയറാൻ പാടില്ല, എന്നാലും പതുക്കെ പതുക്കെ വന്നു. അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചെറിയൊരു വീഡിയോ ആയിട്ടൊക്കെ വന്നതാണ്. അപ്പോൾ അതുപോലെ അതിൻ്റെ കൂടെ കുക്കിംഗ് വീഡിയോയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഭയങ്കര തണുപ്പ് കേട്ടോ, നല്ല തണുത്ത കാറ്റ്. എൻ്റെ മോൻ വെയിൽ കൊണ്ടിട്ട് ഉറക്കം വരുന്നു കേട്ടോ. പാവ, വെയിൽ കൊള്ളാൻ വന്നിരിക്കുന്നതാണോ എൻ്റെ മോന്? എൻ്റെ പൊന്ന് വെയിൽ കൊള്ളാനിരിക്കുന്നതാണോ? നോക്കട്ടുമ്മ, ബാ, നമുക്ക് കുക്കിങ്ങൊക്കെ ചെയ്യണം. ബാ, താഴെ പോവാ, ബാ ബാ, താഴെയൊക്കെ പോവാ, ബാ. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നതാ കേട്ടോ. രണ്ടാമത്തെ ഉറക്കം. അവൻ്റെ അച്ഛനും ഉറങ്ങുന്നുണ്ട്, ചേച്ചിയും ഉറങ്ങുന്നുണ്ട്, ചേട്ടനും ഉറങ്ങുന്നുണ്ട്. എല്ലാവരും ഉറങ്ങി തീർക്കണം. പക്ഷെ ദീപക്കും ഇല്ല. നമ്മൾ ഉറങ്ങിയാൽ നമ്മളെങ്ങനെ കഴിക്കും പറ? നമുക്കങ്ങനെ ഉറങ്ങാൻ പറ്റുമോ? നമുക്ക് 5 മണിക്ക് എണീക്കണം. എൻ്റെ പൊന്നിന് വേണ്ടിയുള്ള ഭക്ഷണം ഉണ്ടാക്കണം, ചേട്ടന് വേണ്ടിയും ചേച്ചിക്ക് വേണ്ടിയുള്ള ഭക്ഷണം ഉണ്ടാക്കണം, അച്ഛന് വേണ്ടി. എല്ലാവരും വീട്ടിൽ നിൽക്കുമ്പോൾ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ്ടേ? എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, പ്രോത്സാഹിപ്പിക്കുക. അപ്പം അതുപോലെ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. നോക്കുന്ന കേട്ടോ. അഞ്ചു വന്നാ കണ്ടോ, നോട്ടം കണ്ടോ, കണ്ടോ? ഇതൊക്കെയാണ് പരിപാടി. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയതായിട്ട് കാണുന്നുള്ള ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യണേ. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്യണം, ഒന്ന് പ്രോത്സാഹിപ്പിക്കണേ. വന്നോ? ഉങ്ങാൻ കിടന്നോ? ഉങ്ങാൻ കിടന്നോ നിങ്ങൾ? ശരി ഏട്ടാ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ഫ്രണ്ട്സ്, ഇന്ന് 1-ാം തീയതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡ് എന്തെന്ന് പറഞ്ഞാൽ, ഞാൻ ദേ രാവിലെ റൊട്ടി ഉണ്ടാക്കി. ദേ സ്റ്റീൽ റോൾ പേപ്പറിൽ ഞാനൊന്ന് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഭയങ്കര തണുപ്പല്ലേ, രാവിലെ ഉണ്ടാക്കിയണ്ടേ അത് ഒത്തിരി ഇതായിപ്പോയി. ഞങ്ങൾ ചുട്ടെടുക്കുന്നതല്ലേ, ചുട്ടെടുക്കുന്നുള്ളതുകൊണ്ട് ഇത്തിരി തണുത്ത് പോകും കേട്ടോ. ചുട്ടെടുക്കണം, അടുപ്പിൽ തവയിൽ വെച്ച് നമ്മൾ ചുട്ടെടുക്കണം. അതുകൊണ്ട് ഞാൻ റോൾ പേപ്പറിൽ വെച്ച് റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ചൂട് അങ്ങനെ നിൽക്കും. എന്നാലും ചൂട് കുറഞ്ഞു കേട്ടോ, കാരണം 5 മണിക്ക് എണീറ്റുണ്ടാക്കിയതല്ലേ. അപ്പോൾ അതിന് വേണ്ടി ഒരു കറി ഉണ്ടാക്കി, കുറച്ച് കറിയാണ് കേട്ടോ. കാരണം ഞങ്ങൾക്ക് 4 പേർക്ക് മാത്രം, വെറുതെ വേസ്റ്റാക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഒരു ഉരുളക്കിഴങ്ങ് കറി, ഒന്നും ഇട്ടില്ല, ഇച്ചിരി മഞ്ഞപ്പൊടിയും പച്ചമുളകും ഒരു കറിവേപ്പിലയും കുരുമുളകും ഇട്ടുള്ളൊരു കറി. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായി. നേരത്തെ പണി കഴിഞ്ഞ് ഒതുങ്ങി ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. കിച്ചൺ വർക്ക് കഴിഞ്ഞ് കിച്ചണൊക്കെ തുടച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞല്ലോ. അപ്പോൾ ഉച്ചത്തെ എന്താണ് ഭക്ഷണം എന്ന് ഞാൻ കാണിച്ചു തരാം. ഒന്നാമത്തെ ദീപക്കില്ല കേട്ടോ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ റൊട്ടി ഞങ്ങൾ ചുട്ടെടുത്ത റൊട്ടിയാണ് കേട്ടോ. ഞാൻ രാവിലെ 5 മണിക്ക് എണീക്കുന്ന ആളാണ് കേട്ടോ.
നമ്മുടെ പെറ്റിനെയൊക്കെ കൊണ്ടുപോകണമല്ലോ പുറത്തേക്ക്. അപ്പം ഹസ്ബൻഡ് എണീക്കുമ്പോൾ ഞാനും എണീക്കും, ചായയൊക്കെ ഇടാനും ഒക്കെ. കറിയായി. ഉച്ചത്തെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഉച്ചത്തെ ഭക്ഷണം എന്തെന്ന് വെച്ചാൽ, ഇന്നലെ ഹാപ്പി ന്യൂ ഇയറൊക്കെ അല്ലേ. ന്യൂ ഇയറിൻ്റെ രാത്രിയൊക്കെ എൻ്റെ മകനും മകളും ഒക്കെ കൂട്ടുകാരുടെ വീട്ടിലൊക്കെ മട്ടനും ചിക്കനും ഭയങ്കര ആഘോഷങ്ങളായിരുന്നു. അപ്പോൾ അവർക്ക് ഇന്ന് മട്ടനും ചിക്കനൊന്നും വേണ്ട, എല്ലാം ഫ്രിഡ്ജിലിരിപ്പുണ്ട്, വേണ്ട, മീൻ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മീനാണ് ഞാൻ വെക്കാൻ പോകുന്നത്. ഇവിടുത്തെ രീതിയിൽ കടുകെണ്ണയിലാണ് വെക്കാൻ പോകുന്നത്. ഇത് വേറെ ടൈപ്പ്, പല മസാല അവർ ജീരകവും മുളക് പൊടിയൊക്കെ ഇട്ട് വെക്കും, മച്ചോ ജോൾ എന്ന് പറയും. പക്ഷേ ഞാൻ ഇന്ന് മുളക് പൊടിയോ ഒന്നും ഇടുന്നില്ല, വെറും മഞ്ഞപ്പൊടിയും ജീരകം കഴുകി അരിച്ച് വച്ചിട്ടുണ്ട്. ഇത് ഞാൻ നല്ല മഷി പോലെ അരക്കുക. അത് കല്ലിലാണ് ഇട്ട് അരച്ചാൽ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. ഇതിൽ ഇച്ചിരി മഞ്ഞപ്പൊടി ഇടും. ഇത് തന്നെ മസാല കേട്ടോ. പിന്നെ ഇതാണ് ഇവരുടെ റൂയി മീനാണ്. അപ്പം ഞാനൊരു 8 പീസ് എടുത്തിട്ടുണ്ട്. അതിലൊരു നുള്ള് ഉപ്പ്, ഒരുപാടൊന്നും വേണ്ട, കാരണം നമ്മൾ കറിയിലൊക്കെ ഉപ്പിടുമ്പോഴേ ജീരകത്തിൻ്റെ ഒരു ഗ്രേവി, ഇച്ചിരി ഗ്രേവിയും കറിയായിട്ടേ വരുള്ളൂ കേട്ടോ. ഇത് ഒരുപാട് ചാറ് കറിയൊന്നും അല്ല, ഒരു ഇച്ചിരി ദേ കുഞ്ഞ് ടീസ്പൂണാണ് കേട്ടോ, കുഞ്ഞൊരു പ്ലാസ്റ്റിക് സ്പൂണാണ്. ഇതിട്ടു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഞാനൊന്ന് വെക്കട്ടെ. അപ്പോൾ ഞാൻ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടു. മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് മഞ്ഞപ്പൊടി കേട്ടോ, ഞാനിങ്ങനെ മസാലയിലിടും. മഞ്ഞപ്പൊടി ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്ത്, ഡീപ്പ് ഫ്രൈ അല്ല കേട്ടോ, കടുകെണ്ണയിൽ തന്നെ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കും. ഇതിപ്പോൾ നമുക്ക് കൈ കൊണ്ടല്ലാതെ മാനേജ് ചെയ്യാൻ പറ്റില്ല, മിക്സ് ചെയ്യാൻ പറ്റില്ല. ഭയങ്കര തണുപ്പാട്ടോ, വെള്ളം ഐസ് വെള്ളമാണ്, നല്ല കാറ്റ്, നല്ല തണുപ്പുമാണ്. ആക്ച്വലി എല്ലാ വർഷവും ഒരുപാട് തണുപ്പ് വരേണ്ടതാണ് കേട്ടോ. ഇത്രയും തണുപ്പൊന്നും ഇവിടെ ഇപ്പോൾ ഈ വർഷവും ഇല്ല, കഴിഞ്ഞ വർഷവും ഇല്ല. ഇപ്പോൾ ഈ ഫ്ലാറ്റുകളൊക്കെ വന്നോണ്ടേ. ഇപ്പം ഞാനിത് ഇതിങ്ങനെ ഒന്ന് ഇച്ചിരി മഞ്ഞപ്പൊടി, ഒരു നുള്ളു ഉപ്പുമായിട്ട് കേട്ടോ, ഒരുപാട് ഉപ്പൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഇത്രയേ ഉള്ളൂ മസാല കേട്ടോ. ഈ ജീരകം ഞാൻ നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്തോണ്ട്, കുറച്ച് ജീരകമുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇതൊക്കെ കഴുകി അരിപ്പയിലിട്ടൊക്കെ അരിച്ച് നല്ല ഫ്രഷായിട്ട് വെച്ചേക്കണം. പിന്നെ ഇതിന് വേണ്ട മുളകൊന്നും അരക്കൊന്നുമില്ല, ലാസ്റ്റ് ഒന്ന് ഇടും കേട്ടോ. പിന്നെ ഇപ്പോൾ ഒക്കെ സബ്ജിയുടെ കാലമല്ലേ, അല്ലെ വെജിറ്റബിൾ ഒരുപാട് കിട്ടുന്നതല്ലേ. അതുകൊണ്ട് ഞാനിത് ഇതിന് വേണ്ട എന്തെന്ന് പറഞ്ഞാൽ 2 തേജ് പത്ത്, അത് വേണമെന്നുള്ളവർക്ക് ഇടാം, ഇല്ലെങ്കിൽ ബേ ലീഫ് എടുത്തിട്ടുണ്ട്. അതൊരു ടേസ്റ്റാണ് കേട്ടോ. ഉള്ളിത്തണ്ട് ദേ കഴുകി മഞ്ഞപ്പൊടിയിലൊക്കെ കഴുകി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കത്തിരിക്ക ഈ പാകത്തിന് ഞാൻ എടുത്തിട്ടുണ്ട്. അതെങ്ങനെ വട്ടത്തിൽ വേണമെങ്കിൽ വട്ടത്തിൽ എറിയുക, എങ്ങനെ വേണമെങ്കിലും ഇടാം. അമരക്ക ഒരുപാടൊന്നും ഇടില്ല കേട്ടോ, ഒരു 5-6 എണ്ണം എടുത്തിട്ട് ചിലവർ ബംഗാളികൾ അങ്ങനെ ഇടും അമരക്ക. ഞാനൊന്ന് കട്ട് ചെയ്ത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടു. ഒരു 2 ചെറിയ ഉരുളക്കിഴങ്ങ്, രണ്ടെന്ന് പറഞ്ഞാൽ കുഞ്ഞു ഉരുളക്കിഴങ്ങാണ് കേട്ടോ ഇപ്പോൾ വരണത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് വലുതാണെങ്കിൽ ഒരെണ്ണേ ഇടുകയുള്ളൂ, ഒരുപാടൊന്നും ഇടില്ല. ഇത്രയും വെച്ചിട്ട് ഗ്രേവി പോലെ ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പം ചിലവർ ഓർക്കേ, അയ്യേ ഇത് ജീരകത്തിലാണോ മീനുണ്ടാക്കുന്നത്. ഓരോ നാട്ടിലും ഓരോ കാര്യങ്ങളല്ലേ. നമ്മുടെ അവിടെ മസ്റ്റർഡ് ഓയിലൊന്നും ഉണ്ടാക്കാറില്ല. ഇത് അങ്ങനെ പരീക്ഷിച്ച് നിങ്ങൾ കഴിച്ച് നോക്കുക. കഴിച്ച് നോക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുന്നത്. നമ്മളിവിടെ ഹോസ്പിറ്റലിലൊക്കെ കിടക്കുമ്പോഴേ എല്ലാ പേഷ്യനും വെറും ജീരകത്തിൻ്റെ ഇതാണ്. ഞാനിപ്പോൾ ഈ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ വെറും ജീരകത്തിൻ്റെ ഒരു ടീസ്പൂൺ ആ ഒരു ഗ്രേവി പോലത്തെ ഇതും ഉണ്ടാവും, വെള്ളം ഉണ്ടാവും, ഒരു പീസ് മീനും ഇതുപോലെ മസാലയൊന്നും മുളക് പൊടിയൊന്നും ഇടാതെ കൊണ്ടുവരും. അവർ ഓരോ പേഷ്യൻസിന് അങ്ങനത്തൊക്കെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചില വീടുകളിൽ അങ്ങനെ ജീരകം അരച്ച് മീൻ വെക്കാറുണ്ട്. അപ്പോൾ അയ്യേന്ന് കാണിക്കരുത് എല്ലാവരും. ഞാനിവിടുത്തെ ബംഗാളി ഫുഡ് ഒരു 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 ടൈപ്പിലെ മീൻ വെക്കുന്നത് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത്, ഡീപ് ഫ്രൈ അല്ല, ഒന്ന് കടുകെണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം. ഇച്ചിരി ഉപ്പിടുക കേട്ടോ, ഒരുപാട് ഉപ്പൊന്നും ഇടില്ല, ആ കഷ്ണത്തിൽ പിടിക്കാൻ വേണ്ടിയുള്ള ഉപ്പ്. അത് കഴിഞ്ഞ് ഞാൻ ജീരകം അരച്ച് നല്ല മഷി പോലെ അരച്ചിട്ട് വരട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ കടുകെണ്ണ ഇട്ടിട്ടുണ്ട്. കടുകെണ്ണ ഇടുമ്പോഴേ അതൊന്ന് ആവിയായിട്ട് പോകും. അത് അതിൻ്റെ ഒരു ആവിയായിട്ട് പോകുമ്പോൾ നമ്മുടെ കണ്ണൊക്കെ എരിയും. അതങ്ങ് പോയി കഴിഞ്ഞാൽ ഇത് നല്ലവണ്ണം ചൂടാവും കേട്ടോ. എന്നിട്ട് ഇത് ഓരോന്നോരോന്ന് ഒന്ന് ഡീപ് ഫ്രൈ അല്ല, ഒന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ ആ ജീരകത്തിൻ്റെ ആ വെള്ളത്തിൽ കിടന്നേ വേകുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇതിൽ ഫ്രൈ ചെയ്തെടുത്തിട്ട് ഞാൻ വേറെ ചീനച്ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ ചിലവർ ഓർക്കും കേട്ടോ ചീനച്ചട്ടിയിൽ എങ്ങനെ മീൻ വെക്കുന്നതെന്ന്. നമ്മളവിടുത്തെ പോലെ പുളിയും ഒന്നും ഇടുന്നില്ലല്ലോ. ടൊമാറ്റോകൾ ഇടുന്നവരുണ്ട്, ഞാൻ ഇടുന്നില്ല. അപ്പോൾ വെറും ജീരകം ഇട്ടുണ്ടാക്കാനാണ് മക്കൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പുളിയൊക്കെ ഇടുന്നുള്ളതുകൊണ്ടാണ് ചട്ടിയിലുണ്ടാക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ കടുകെണ്ണയിൽ ഇത് കണ്ടോ, ഡീപ് ഫ്രൈ അല്ല കേട്ടോ, ഒന്ന് അതാ ഫ്രൈ ആക്കി മീനൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. സബ്ജിയിൽ ഇതിൽ ഇച്ചിരി ഡീപ് ഫ്രൈ ആക്കി എന്ന് പറഞ്ഞാൽ നമ്മുടെ കത്തിരിക്ക മാത്രമേ ഉള്ളൂ അല്ലേ, അല്ലെങ്കിൽ അതിനൊരു ചെവയുണ്ടാവുമല്ലോ. ഇതൊക്കെ അതാ ഫ്രൈ ആണ് കേട്ടോ. എല്ലാം ഞാനൊന്ന് ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ജീരകം നമ്മൾ മക്കൻ, അതായത് ബട്ടർ അരയ്ക്കുന്ന പോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അരച്ച വെള്ളം കളയത്തില്ല കേട്ടോ. പിന്നെ ഇടുന്നത് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ബേ ലീഫ്, തേജ്പത്ത, കാലാജീരക. അപ്പോൾ ഞാൻ ഇവിടെ ചീനച്ചട്ടി വേറെ വച്ചിട്ട് നമ്മൾ ആ മീൻ വറുത്തില്ലേ ആ എണ്ണ തന്നെ ഞാൻ ഒഴിക്കുന്നത്, വേറെ ഒന്നും ഒഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കാൻ ആദ്യം തന്നെ ഞാൻ ആ ജീരകം അരച്ചില്ലേ ആ വെള്ളം ഞാനൊന്ന് ചേർക്കുന്നു കേട്ടോ. എന്നിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നു, ദേ കണ്ടോ. എന്നിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നു. ഇതാണ് അതിൻ്റെ മസാല. ഇപ്പോൾ നമ്മളിത് ഈ ചൂടെണ്ണയിൽ നമ്മൾ ഈ ബേ ലീഫും കറുത്ത ജീരകവും ഇടുക. കറുത്ത ജീരകം ഇടണം കേട്ടോ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇട്ടിട്ട് നമ്മുടെ ഈ വെള്ളം വറ്റുന്നവരെ നല്ലോണം മഞ്ഞപ്പൊടിയിലായിരിക്കും ഇത് കൂടുതലും വരുന്നത്. കൈക്കൊന്നുമില്ല കേട്ടോ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ കൈക്കയോ ഒഴിക്കുകയോ ഒന്നുമില്ല. ചിലവർ മീൻ മാത്രം വച്ചിട്ടും ഉണ്ടാക്കും. ഇപ്പം ഈ സബ്ജിയുടെയൊക്കെ കാലമായതുകൊണ്ട് നമ്മൾ എത്രയും വെജിറ്റബിളൊക്കെ ഫ്രഷായിട്ട് ഇപ്പോൾ കിട്ടുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് അറിയാമോ, അത്രയും യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ മീനിലും എല്ലാത്തിലും ഇടും. നമ്മൾ വെറുതെ സബ്ജിയല്ലേ കളയണ്ടല്ലോ.
അതങ്ങനെ കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ചു. പിന്നെ നമ്മുടെ കാര്യം പറയുമ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം പറയണ്ടേ. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ എൻ്റെ കുഞ്ഞ് ഏതാണെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് 3 കുട്ടികളുണ്ട്. എൻ്റെ ഒരു മോള്, 2 ആൺകുട്ടികൾ. എന്നെ അപ്പോൾ അവന് വേണ്ടി ഞാൻ ഇന്ന് ഡെയിലി ഞാൻ ചിക്കനാണ് കൊടുക്കുന്നത് കേട്ടോ. കാരണം തണുപ്പായതുകൊണ്ട് ചൂടാകാൻ വേണ്ടി ചിക്കനാണ് കൊടുക്കുന്നത്. അപ്പോൾ അവന് വേണ്ടി ഞാൻ പരിപ്പ് കഴുകിയിട്ട് വച്ചിട്ടുണ്ട്. ഇതൊരു 2 പ്രാവശ്യം കൂടെ ഞാൻ കഴുകും, കാരണം ആ പരിപ്പിലൊക്കെ ഒരു മഞ്ഞ കളർ ഇളകി വരൂലേ. പിന്നെ എൻ്റെ പൊന്നൂന് ദേ ക്യാരറ്റ്, പപ്പായ, ബീൻസ്. അപ്പോൾ ഞാൻ ഇന്ന് പരിപ്പും ക്യാരറ്റും പപ്പായയും കൂടെ നല്ലോണം വേവിച്ച് നല്ല പീച്ച്, ഞാനതൊരു വീഡിയോ പഴയ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ കഴുകി വെച്ചേക്കണം, ഫ്രഷ് സാധനം കേട്ടോ. നല്ലോണം ഞാൻ കഴുകി വെച്ചേക്കണം. പിന്നെ ഒരു കാര്യമുണ്ട് ഫ്രണ്ട്സ്, ഇത് ഞങ്ങൾക്കുള്ള പരിപ്പ് കേട്ടോ. കാരണം എന്തെന്നറിയാമോ, നമ്മുടെ പരിപ്പിൽ ഇച്ചിരി നെയ്യൊക്കെ ഇടും. അപ്പോൾ അവന് നെയ്യും ബട്ടറും ഉപ്പൊന്നും അധികം ഇടാൻ പാടില്ല, കുറച്ച് ഉപ്പല്ലേ ഇടുന്നത്. നമ്മുടെ ആരോഗ്യം നോക്കുന്ന പോലെ തന്നെ എൻ്റെ പൊന്നിൻ്റെ ആരോഗ്യം ഞാൻ പ്രത്യേകിച്ച് നോക്കും. അതുപോലെ വൃത്തിയും നീറ്റ് ആൻഡ് ക്ലീനായിട്ട് അവന് ഞാൻ ചിക്കനും ഒക്കെ കഴുകി നല്ല നീറ്റായിട്ട് പച്ചക്കറിയൊക്കെ അവന് വെക്കുന്നതേ കണ്ടോ. അവനും പരിപ്പ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അതെന്തിനെന്നറിയാമോ, നമ്മൾ പരിപ്പ് വെള്ളത്തിൽ ഇട്ടാൽ അതൊരു പത പത പോലെ വരും. അപ്പോൾ ഇത് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മഞ്ഞ കളറ് പോവും, ഒരു മട്ടിപ്പുണ്ട്. അതെല്ലാം നമ്മളൊരു 3-4 പ്രാവശ്യം കഴുകുമ്പോൾ പോവും. എൻ്റെ കുഞ്ഞിന് കൊടുക്കുന്നതും ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ കാര്യം വിടാൻ പറ്റൂലല്ലോ, അവൻ്റെയാണ് മെയിൻ ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് തന്നെ. പിന്നെ ഇടയ്ക്കൊന്ന് കുക്കിംഗ് വീഡിയോ കാണിക്കാൻ എല്ലാവരും പറഞ്ഞുകൊണ്ട് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇതെൻ്റെ മോന്, ഞാൻ ഡാലെടുത്തതിന് ശേഷം ആ കുക്കറിൽ തന്നെ ഒന്ന് വേവിച്ച് എൻ്റെ മോന് ഒരു ഇച്ചിരി തൈര്, ഇന്ന് തണുപ്പ് കൂടുതലായതുകൊണ്ട് അധികം തൈര് കൊടുക്കൂല അവന്, എന്നാലും ഒരു ഇത്തിരി ടേസ്റ്റ് വേണം അവന്. അപ്പോൾ നമുക്ക് മീൻ കറിയിലേക്ക് പോവാം. ഇതിവിടെ ഇരിക്കട്ടെ. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഒരു ഗാലറി ഉണ്ടാക്കി. എന്തിനെന്നറിയാമോ, വെള്ളം വെക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് വെള്ളം എടുക്കുന്ന മീനിലൊഴിക്കണ്ടേ. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ അവൻ വച്ചിട്ടില്ല. ഇനിയൊരു ഇതൊക്കെ ഹാൻഡിലൊക്കെ പിടിപ്പിക്കണം. ഇപ്പോൾ ന്യൂ ഇയറൊക്കെ കഴിഞ്ഞ് വരും കേട്ടോ. ഇതുപോലെ ഹാൻഡിൽ പിടിപ്പിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഈ പുറത്ത് നമ്മുടെ അക്വഗാർഡിൽ നിന്ന് വെള്ളം എടുത്തു കഴിഞ്ഞാലേ വെക്കാൻ സ്ഥലമില്ല. അപ്പം ഞാനിത് തേജ്പത്ത ഇട്ടു. ആ എണ്ണ തന്നെയാണ് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തു. കറുത്ത ജീരകം ഇട്ട് കൊടുത്തു. കറുത്ത ജീരകം ഇടണം കേട്ടോ. എല്ലാവരും ഓർക്കും ഇതൊക്കെ ഇതിനൊക്കെ ഓരോരോ ഹെൽത്തിനൊക്കെ നല്ലതായിട്ടുള്ള സാധനം. അപ്പോൾ ചോദിക്കും എൻ്റെ ഹെൽത്ത് എന്താ ഇങ്ങനെയെന്ന്. നമുക്ക് പണി ചെയ്ത് നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ കുറയുന്നതല്ലേ ഫ്രണ്ട്സ്. എന്നിട്ട് ഞാൻ ഈ മസാല അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ആ വെള്ളം വറ്റുന്നവരെ, ആ എണ്ണ തെളിയുന്നവരെ നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കും കേട്ടോ.
അപ്പോൾ ഇത് നല്ലവണ്ണം ഒന്ന് ഈ വെള്ളം വറ്റി വറ്റി ആ മസാലയിൽ വെള്ളം വറ്റണം കേട്ടോ. അപ്പോൾ ആ ജീരകത്തിൻ്റെ കമർപ്പൊക്കെ പോയി നമ്മൾ മസാലകൾ നമ്മുടെ കേരള മസാലയൊക്കെ ചെയ്യുന്ന പോലെ അതിൻ്റെ ഇത് തെളിഞ്ഞ് വരണം കേട്ടോ. നിങ്ങൾ ഓർക്കും കേട്ടോ ഡെയിലി പരിപ്പ് അതൊക്കെ. എൻ്റെ മക്കളൊക്കെ ഇവിടെ ജനിച്ച് വളർന്നുകൊണ്ട് അവർക്ക് ഇങ്ങനത്തെ മോളെന്ന് പറഞ്ഞാൽ തേങ്ങ അരച്ച് നമ്മൾ മീൻകറി ഒട്ടും തൊടൂല കേട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ടി ഞാൻ ഫ്രൈ ചെയ്ത് കൊടുക്കും. അവൾക്ക് ഈ തേങ്ങ അരച്ചത് വെളിച്ചെണ്ണ ചേർക്കുന്ന കറികളൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെയൊക്കെ വെച്ച് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മോൻ മാനേജ് ചെയ്തോളും. മോൻ എല്ലാ കറികളും കഴിച്ചോളും, ഏത് ഇതാണെങ്കിലും. അവൾക്ക് വല്ല പഞ്ചാബി കറിയോ ബീഹാറികളുടെ ഇതോ ഇതുപോലെ ബംഗാളി കറിയൊക്കെ വെച്ച് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം അറിയാലോ. എൻ്റെ കുഞ്ഞിനും ഞാൻ എൻ്റെ പൊന്നുവിനും ഇതുപോലെ വൃത്തിയും മെനയും കാര്യമായിട്ട് അവനെ നോക്കുന്നത് കേട്ടോ. നമ്മളെങ്ങനെയാണോ. പിന്നെ അവന് എണ്ണയും ബട്ടറും ഗീയൊന്നും ഇടാത്തത് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവന് പ്രത്യേകം വെക്കുന്നത് കേട്ടോ. ഡാല് കുക്കറിൽ വെച്ചു. നമ്മുടെ ഡാല് ഇതെടുത്ത് ഇതിൽ നെയ്യിട്ട് ഒന്നെടുത്തതിന് ശേഷം ഇത് കണ്ടോ, എൻ്റെ പൊന്നിൻ്റെ ഡാലും ഇതും വേവിക്കുന്ന നല്ല മഷി പോലെ വേവിച്ചിട്ട് ചോറ് വെക്കും കേട്ടോ. ചോറിൻ്റെ കൂടെ അതിന് ഒരു 2-3 ടീസ്പൂൺ, ഞാൻ 1/2 കിലോ തൈരൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇച്ചിരി തണുപ്പായതുകൊണ്ട് ഇപ്പോൾ കൊടുക്കുന്നില്ല. കുറച്ച് തൈര് ഇട്ട് അവന് ആ തൈരിൻ്റെ ഒരു ടേസ്റ്റ് വേണം, അല്ലെങ്കിൽ കഴിക്കത്തില്ല. എൻ്റെ പൊന്നിനെ നിങ്ങൾക്ക് കാണണ്ടേ? ഇത് കണ്ടോ, ഈ തണുപ്പ് വന്നോണ്ടേ, ജാനുവരിയിലൊക്കെ തണുപ്പ് നല്ലതായിരിക്കും കേട്ടോ. ഈ തണുപ്പ് വന്നോണ്ട് എൻ്റെ മോൻ കൂനി പിടച്ച് കിടക്കുന്നുണ്ടോ. അവൻ കിടന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഡാഡി പുതച്ച് കൊടുക്കും കേട്ടോ. അവൻ പുതച്ച് കൊടുക്കണം. ഇത് കണ്ടോ, ഡാഡി ഇങ്ങനെ പുതച്ച് മൂടി കിടക്കണുണ്ട്. എല്ലാം ഒന്ന് ഒതുക്കി വെച്ചോണ്ട് ആ നിവർത്തണ്ടാന്ന് വിചാരിച്ചുകൊണ്ട് പുള്ളി ഷാളിട്ട് ഒന്ന് പുതച്ച് കാതിൽ കാറ്റ് കയറാൻ. ഫാനൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഫാനൊന്നും ഇപ്പോൾ ഇടാൻ പറ്റില്ല, അത്ര തണുപ്പാണ്. കാലൊക്കെ നല്ല ഐസ് പോലെ ഇരിക്കും. അപ്പോൾ ദേ എൻ്റെ മോൻ കിടക്കുന്ന കണ്ടോ. അവന് ഇതുപോലെ നമ്മളെങ്ങനെ എന്ത് ചെയ്യണോ അത് അവന് ചെയ്യണം. നമ്മൾ ഷാളിട്ട് പുതച്ചാൽ നമ്മൾ അതുപോലെ അവന് ഷാളിട്ട് പുതച്ച് കൊടുക്കണം. നമ്മൾ പല്ല് തേച്ചാൽ അവന് പല്ല് തേക്കണം. ഈ കുട്ടികൾ വലിയവരെ കണ്ടു പഠിക്കൂലേ എന്ന് പറഞ്ഞ പോലെ ഇവൻ ഞങ്ങളെ കണ്ടു പഠിക്കുന്ന കേട്ടോ. ഇവൻ്റെ മുമ്പിലൊന്നും പറയാനും പറ്റില്ല, എല്ലാം മനസ്സിലാവും, ഏത് ഭാഷയും എല്ലാ. കണ്ടില്ലേ, വാഷ് ബേസിൽ കയറി നിന്ന് അവന് ചീകി കൊടുക്കണം, എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. പൊന്നുവേ. അപ്പം എല്ലാവരും ഓർക്കും കേട്ടോ ഇവൻ എപ്പോഴും കിടക്കുന്നത് എന്താണെന്ന്. അല്ല ഫ്രണ്ട്സ്, എവിടെ പോവാനാ, ചേച്ചിയും ചേട്ടനൊക്കെ ഉറക്കം. ഇവൻ രാവിലെ 5 മണിക്ക് എണീറ്റ് മോർണിംഗ് വാക്കും അവൻ്റെ കാര്യങ്ങളും ദിനചര്യകളൊക്കെ കഴിഞ്ഞുകൊണ്ട് ബിസ്ക്കറ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് രണ്ടാമതാണ് കിടക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ കുക്കിംഗ് ചെയ്യുന്നു, അവൻ എന്ത് ചെയ്യാനാ. അപ്പോൾ ഇടയ്ക്കൊന്ന് കുക്കിംഗ് വീഡിയോയും കൂടെ ചേർക്കാമെന്ന് വിചാരിച്ചു. ഡെയിലി ഞാൻ കണ്ടൻറ്റ് കൊണ്ടുവരണ്ടേ. അപ്പോൾ ഇടയ്ക്ക് ഇവൻ്റെ വീഡിയോയും ഒന്ന് കുക്കിംഗ് വീഡിയോയും കൂടെ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ഇനിയിപ്പോൾ മസാല തെളിഞ്ഞു വന്നു. ഒന്നുമില്ല കേട്ടോ, നിങ്ങൾ കണ്ടല്ലോ. ഇച്ചിരി കറുത്ത ജീരകം ഇട്ടു, ഒരു തേജ്പത്ത വേണമെന്നുള്ളവർക്ക് ഇടാം, ഇല്ലെങ്കിൽ അവോയ്ഡ് ആക്കാം. പിന്നെ ജീരകവും മഞ്ഞപ്പൊടിയും മാത്രം. അതിൽ ഞാനൊരു നുള്ളി ഇഞ്ചി ഇട്ട് അരച്ചു കേട്ടോ. ഒരുപാടൊന്നും ഇടരുത്, കുറച്ച്. എല്ലാവരും ഓർക്കും ഇതൊക്കെ എന്തുവാണ് മീൻകറി, ഇവരൊക്കെ മീൻകറി ഇതിലാണ് വെക്കണത്, നമ്മൾ കൊടംപുളിയോ പുളിയോ ഒന്നും ഉപയോഗിക്കുന്നില്ലല്ലോ. അങ്ങനെയുണ്ടെങ്കിൽ ഇത് ഇൻഡാലിയത്തിൻ്റെയാണ്. എൻ്റെ എല്ലാ ചീനച്ചട്ടിയും ഇൻഡാലിയത്തിൻ്റെയാണ് കേട്ടോ, സ്റ്റീലിൻ്റെ അലുമിനിയത്തിൻ്റെ ഒന്നും ഇല്ല.
പിന്നെ ഫ്രൈ പാനൊക്കെയാണ്. അപ്പോൾ ഫ്രൈ പാനിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിന്റേതായ ടേസ്റ്റ് കിട്ടുന്നില്ല. നമ്മളൊരു ഫാഷന് വേണ്ടി ഉപയോഗിക്കണം. നമ്മൾ പണ്ടുള്ളവരൊക്കെ ചീനച്ചട്ടിയിൽ ഉരുളിയിലൊക്കെ അല്ലേ വെച്ചുകൊണ്ടിരുന്നത്, ചട്ടിയിലൊക്കെ. നമ്മൾ അതിന്റേതായ രീതിയിൽ എല്ലാം നമ്മൾ നാടൻ കറികളൊക്കെ വെക്കുമ്പോൾ, ഇത് ബംഗാളികളുടെയൊക്കെ ഒരു നാടൻ കറികളാണ്. അപ്പോൾ അതൊക്കെ വെക്കുമ്പോൾ നമ്മൾ ചീനച്ചട്ടിയിലൊക്കെ വെക്കുമ്പോഴാണ് അതിന്റേതായ ടേസ്റ്റ്. നമ്മൾ ഫാഷനൊക്കെ വിചാരിച്ച് ഫ്രൈ പാനിൽ അതിലൊക്കെ വെക്കാൻ പോയി കഴിഞ്ഞാൽ, ഞാൻ അതുകൊണ്ട് ഇഷ്ടം പോലെ ഫ്രൈ പാൻ നിങ്ങൾ കണ്ടിരിക്കുക, ഞാൻ എടുക്കാറില്ല കേട്ടോ. ഞാൻ ചീനച്ചട്ടിയിൽ വെക്കേണ്ട സാധനം ചീനച്ചട്ടി തന്നെ വെക്കും. എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കണേ, ആരെയും പരിഹസിക്കരുത് കേട്ടോ, പ്ലീസ്. എന്ന് ഡെയിലി കാണുന്ന വ്യൂവേഴ്സെ കാണുന്നുള്ളൂ. അപ്പോൾ പുതിയതായിട്ട് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, പുതിയതായിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സൊക്കെ കാണട്ടെ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം പുതിയതായിട്ട് കാണുന്ന എല്ലാവരെ. അത് ഈ വെള്ളം വറ്റി വരുന്നുണ്ട്. അപ്പം ഞാൻ ഈ മസാലയിൽ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണതാണ്, ഉപ്പ് പിടിക്കാനാണ്. അപ്പം അത് മസാലയിൽ പിടിക്കുമ്പോൾ അതിന്റെ ഗ്രേവിയിലും ഒക്കെ പിടിക്കും. മറ്റേ മീനിലൊക്കെ ഞാൻ ഹൽക്ക ഹൽക്ക ഉപ്പിട്ടൊക്കെ കുറച്ച് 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 ഉപ്പിട്ടിട്ടൊക്കെയാണ് ചെയ്തത്. ഇത് കണ്ടോ, ഇതിൽ ഇച്ചിരി വരുന്ന ഇച്ചിരി കടുകെണ്ണ ശരീരത്തിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ കടുകെണ്ണ അതൊരു ടേസ്റ്റ്. ഇങ്ങനത്തെ കറികളൊക്കെ വെക്കുമ്പോൾ കടുകെണ്ണ തന്നെ ഇട്ട് ഉപയോഗിക്കണം. നമ്മൾ വേറെ ഉള്ള കറികൾ വെക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച്, ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അവിടെ വെച്ചിട്ട് മീനിടും. തിളയ്ക്കുമ്പോൾ, വെള്ളം തിളയ്ക്കുമ്പോൾ മീനിടും, ഈ പച്ചക്കറികളൊക്കെ ഇടും. ഇനി നമ്മുടെ പരിപ്പ് അടുപ്പത്തിരിപ്പുണ്ട്, അതൊന്ന് ഗീ വെറുതെ നെയ്യും നമ്മുടെ വെളുത്ത ജീരകവും ഇട്ടിട്ട് കൊല്ലമുളകും ഇട്ടിട്ട് ഇങ്ങോട്ട് എടുക്കും കേട്ടോ. അപ്പോൾ തിളച്ചപ്പോൾ ഞാൻ മീനൊക്കെ ഇട്ട് കേട്ടോ. മീൻ പൊടിയണ്ട, ദേ മീനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഈ പച്ചക്കറി ഇടും. എന്നിട്ടൊന്ന് വറ്റിയതിന് ശേഷം പിന്നെ ഇരുന്ന് വറ്റിക്കോളും കേട്ടോ. അപ്പോൾ അത് കാരണം ദേ ഇതൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. അവിടെ ഇരുന്ന് വേകട്ടെ. ഇച്ചിരി എണ്ണ വേണമെന്നേ ഉള്ളൂ കേട്ടോ, ഇതിൽ വേറെ ഒന്നുമില്ല. പിന്നെ ടൈം എടുക്കും, ഓരോന്ന് ഓരോന്ന് നമ്മൾ വറുത്ത് എല്ലാ പച്ചക്കറിയും കൂടെ വറുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓരോന്നോരോന്ന് ആദ്യം ഉരുളക്കിഴങ്ങ് വറുത്തെടുക്കും, ആദ്യം മീൻ വറുത്തെടുക്കും, പിന്നെ ഉരുളക്കിഴങ്ങ് വറുത്തെടുക്കും, പിന്നെ ബൈഗൺ വറുത്ത്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഓരോ നാട്ടിലും ഓരോ കറിയില്ലേ. ഇപ്പോൾ ആന്ധ്രയിൽ പോകുമ്പോൾ വേറെ അവർ അവരുടെ രീതി വെക്കുന്നു, നമ്മുടെ അപ്പോൾ ഓരോ. അപ്പം ഞാൻ ആ ബംഗാളി കറി ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ടൈം എടുത്താൽ ഇതിന്റെ കൂടെ ഡാലാണ് ബെറ്റർ കേട്ടോ. അവരുടെ കറിക്കൊക്കെ ഇതുപോലെ പലതരത്തിലും ഡാലുകളുണ്ടാക്കാം, പരിപ്പുണ്ടാക്കാം. എന്നിട്ട് ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് വറ്റട്ടെ. മോന്റെ പരിപ്പും ബീൻസും ഒക്കെ ആയി കേട്ടോ, ക്യാരറ്റൊക്കെ. അതൊന്ന് പീച്ച് ഇങ്ങനെ ഒന്ന് ഇടിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ നല്ലോണം അവന് തൊണ്ടയിൽ കുരുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അവന് തൊണ്ടയിൽ ഇങ്ങനെ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ അത് ഇത് ചൂടോടെ തന്നെ ഇതിങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ പൊട്ടൂല. അപ്പോൾ അത് നല്ലതാണ്. അതായത് പരിപ്പ് പപ്പായ നിങ്ങൾ കണ്ടല്ലോ, പരിപ്പ് പപ്പായ ക്യാരറ്റ് ബീൻസ്, ഇതാണ് മോന്റെ ഇത്. അത് ചോറിനുള്ള വെള്ളം ഇരിപ്പുണ്ട്.
എടുത്ത് വച്ചിട്ടുണ്ട്, കഴുകണം. പെട്ടെന്ന് ചോറുണ്ടാക്കി ചോറെടുത്തിട്ട് മോന് ഇതും ഇച്ചിരി തൈരും, അപ്പോൾ ഇത് പരിപ്പ്, പപ്പായ, ക്യാരറ്റ്, ബീൻസ്, പിന്നെ കൂടാതെ ഇച്ചിരി തൈരും കൂടെ ഇട്ട് കൊടുക്കും. രാത്രി പെഡിഗ്രിയും കൊടുക്കും കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ പീച്ചി പീച്ചി എടുക്കണം. ഇപ്പം അതുപോലെ ഞാനൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. മോന്റെ വീഡിയോയുടെ കൂടെ ഞാനിന്നൊരു കുക്കിംഗ് വീഡിയോയും കൂടെ ചേർത്ത്. ഒരുപാട് പേര് പറയുന്നുണ്ടല്ലോ ചേച്ചി കുക്കിങ്ങും കൂടെ ചേർക്കുന്നു. അപ്പോൾ ഒരു ബംഗാളി കറി വെച്ചപ്പോൾ അതും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഒത്തിരി പണികളുണ്ട്, ദീപക്കൊന്നുമില്ല. പതുക്കെ പതുക്കെ ഇരുന്ന് പാത്രങ്ങൾ ഒരു കൊട്ട കിടക്കുന്നു. അപ്പോൾ അതൊക്കെ കഴുകണം. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക, പ്രോത്സാഹിപ്പിക്കുക. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. അപ്പം ഞാൻ ചോറൊക്കെ വെക്കട്ടെ. നാളെ കാണാം കേട്ടോ. പിന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. എന്റെ എല്ലാ ചങ്ക് ഫ്രണ്ട്സിനും ഹാപ്പി ന്യൂ ഇയർ.